ലേറ്റസ്റ്റായിട്ട് ഇച്ചായൻ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കുറേയധികം പേര് കമൻറ്റ്സ് വരുന്നുണ്ട്, തന്നെ കുറ്റം പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര മടിയനാണ്, നീ കാരണമാണ് കുഞ്ഞാറ്റയായിട്ട് divorce ആവാനുള്ള കാരണം, നീ ഭയങ്കരമായിട്ട് ഉത്തരവാദിത്വമൊന്നുമില്ല, നിൻ്റെ മിസ്റ്റേക്സാണ് ഇതിനെല്ലാം കാരണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം പേര് തനിക്കെതിരെ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ടായിരുന്നു. എനിക്കതെല്ലാം മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ചെയ്ത തെറ്റായിരിക്കാം, എല്ലാ കുറ്റവും ഞാൻ സമ്മതിക്കുന്നു, എനിക്കതിൽ ഒരു തെറ്റൊന്നുമില്ല. പക്ഷേ കുറ്റം ചെയ്താലോ നമുക്ക് മനുഷ്യരാണ്, തെറ്റുകളെല്ലാം പറ്റും. അത് മാറ്റിയിട്ട് പുതിയൊരു മനുഷ്യനാവാനാണ് ഞാനിപ്പം ശ്രമിക്കുന്നത്. എൻ്റെ തെറ്റുകളും കുറ്റങ്ങളെല്ലാം എനിക്കറിയാം, ഇല്ലാത്ത നിങ്ങൾ പറഞ്ഞു തരുമോ, അത് ഞാൻ തിരുത്താൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ കുറവുകളൊക്കെ നിങ്ങളെല്ലാം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും അത് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഞാൻ എന്നെ തന്നെ ബെറ്ററാക്കാൻ ശ്രമിക്കും. ഇനി ഓരോ വീഡിയോസായിട്ട് ഞാൻ മുമ്പോട്ട് പോകുന്നത് എനിക്കുള്ള പ്രശ്നങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്, അല്ലാതെ ആരെയും തോൽപ്പിക്കാനോ ഒന്നും തന്നെയല്ല. ഇപ്പം ഞാൻ ചെയ്തതാണ് കുറ്റം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നതിൽ എനിക്കൊരു തെറ്റുമില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നും വരുന്നില്ല. പക്ഷെ ഞാനൊരു മനുഷ്യനാണെന്നൊരു കൺസിഡറേഷൻ തരിക. എല്ലാവരെയും പോലെ എനിക്കും ജീവിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയാണ് ഞാൻ ഇപ്പം വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഞാൻ എൻ്റെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ തിരുത്തി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നതായിരിക്കും എന്നാണ് ലേറ്റസ്റ്റായിട്ട് ഇട്ട വീഡിയോയിൽ ഇച്ചായൻ പറയുന്നത്.